मिन् हबिबिने कालमे सत्यमिन् हबिबु स्नेहमे त्यागमे रुन्द जीवितं प्रतीगमे पावलाय भूमि नीला प्रकाशमे लोकमेटिडेणमिन् हबिबिने कालमे सत्य में हबीब स्नेह में याग में रुन जीवितम प्रदीग में पावलय भूमि में प्रकाश में ചൂടിലും മണൽ തരിക്ക് പാടനേട ഏകം കൊണ്ടെഴുതി വരും സ ദർശനം മനോഹരം റോധം കൊണ്ടരികിൽ വന്ന വൈരികൾ ഭൂമിയിൽ മറഞ്ഞിടും പാപമെൻ്റെ കണ്ണുനീർ നിറഞ്ഞിടും പാരിടത്തിലാകയാതൽ നിറഞ്ഞിടും പാലകനെ ദൂതരേ രോഗമിന്നു വാഴ്ത്തിടും ആ මේගමටටිටේ නමෙන් ඇැබිබිනේ කාලම සත්‍යමෙන් ඇැබි බුස්්දහමේ යගමරුන්න ජීවිතම් පැතිගමේ ආවලායි පූර තිනා ප්‍රකාශ ව डी <laughs> വേദനിച്ച ജനത കണ്ടിന്ദൂതര ലോകം കണ്ട വലിയ സാധനശീലര്നുഷികത ചേർപ്പുവച്ച വിശ്വ വിമോചകര് മുടമയോട് കുമുടമയോട് അധപുര ഉടമകളും അടിമയോട് കനുപുര ിൻ കൈ പിടിച്ച കല കൊതിച്ച ശത്രുവിന്റെ സഹനം സമരമാക്കിയുള്ള ലോകം പണ്ടതീരേ മാനുഷി പത ചേർത്തു വെച്ചിഷ്യ വിമോചകര്ച്ച സത്യവിമോചകര് അഭയമാണ് गे गे रुंद जीवित में कावलाय दूबियो दिला प्रकाश में कावलाय दूबियो दिला प्रकाश में